എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെത്തോലി മീൻ കിട്ടുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ ഒന്ന് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ നെത്തോലി മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ്, മുളക്, മഞ്ഞളെല്ലാം ചേർക്കണം. കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വലിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഒരു സവാള ഉണ്ടാവും, ഇത് കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. ഇനി ഇതൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ഒരു 3-4 പച്ചമുളക് കീറിയതും ഇട്ട് അതും കൂടി ഒന്ന് വഴറ്റി സോഫ്റ്റാക്കി എടുക്കണം. ഇതുപോലെ നെത്തോലി മീൻ ചെയ്യുമ്പോൾ നമുക്ക് ചോറിനൊന്നും വേറെ കറിയുടെ ആവശ്യമൊന്നും വരില്ല. ഇത് മാത്രം, ഇതിന്റെ മസാല മാത്രം ഉപയോഗിച്ച് നമുക്ക് ചോറുണ്ണാൻ കഴിയും. അല്ലെങ്കിൽ ചപ്പാത്തിന്റെ കൂടെയോ എല്ലാം കഴിക്കാൻ പറ്റും. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ അമർത്തി വെച്ച് വഴറ്റി സോഫ്റ്റാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളെല്ലാം ചേർത്തണം. അതിനുവേണ്ടി 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂട്ടി നല്ലതുപോലെ ഒന്ന് വഴറ്റി പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച നെത്തോലി മീനിതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അടിയിലുള്ള മസാലകളെല്ലാം ഇതിന്റെ മുകളിൽ പൊതിഞ്ഞ് നിൽക്കുന്ന രൂപത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തി അമർത്തി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഇനി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് മറിഞ്ഞ് വീഴുന്ന രൂപത്തിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിന്റെ അടിഭാഗം മുകൾ ഭാഗത്ത് വരുന്ന രൂപത്തിൽ വേണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് അമർത്തി വെക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് 1-2 പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ മതി. നെത്തോലി മീൻ പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ അത് വെന്ത് ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് വേണം തിരിച്ചിടാൻ. ഇപ്പം നമ്മുടെ നെത്തോലി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു നെത്തോലി ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട്.